വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായ മൂന്നാർ ദേവികുളം റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമം ആരംഭിച്ചു. വൻതോതിൽ ഇടിഞ്ഞെത്തിയിട്ടുള്ള മണ്ണ് നീക്കാൻ ദിവസങ്ങൾ വേണ്ടിവരുമെന്നാണ് വിലയിരുത്തൽ. മഴയുടെ ശക്തി കുറഞ്ഞുവെങ്കിലും പ്രദേശത്തിപ്പോഴും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്.
മൂന്നാർ ദേവികുളം റോഡിൽ മണ്ണിടിഞ്ഞുണ്ടായിട്ടുള്ള ഗതാഗത തടസ്സം നീക്കാനുള്ള ശ്രമമാണ് തുടങ്ങിയിട്ടുള്ളത്. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച പുലർച്ചെയുമായി മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം ദേശീയപാതയിലേക്ക് വലിയ തോതിൽ കല്ലും മണ്ണും ഇടിഞ്ഞെത്തിയാണ് ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടത്. മണ്ണിടിച്ചിലിൽ അകപ്പെട്ട് ഒരാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. മണ്ണ് മാന്തി യന്ത്രങ്ങൾ എത്തിച്ച് ഒരു ഭാഗത്തു നിന്നുമാണ് മണ്ണ് നീക്കിത്തുടങ്ങിയിട്ടുള്ളത്. ദേശീയപാതയിൽ നിന്നും താഴേക്ക് വലിയ തോതിൽ മണ്ണ് ഇടിഞ്ഞെത്തിയിട്ടുണ്ട്. വൻതോതിൽ ഇടിഞ്ഞെത്തിയിട്ടുള്ള മണ്ണ് നീക്കാൻ ദിവസങ്ങൾ വേണ്ടിവരുമെന്നാണ് വിലയിരുത്തൽ.
ഒരാഴ്ചയാവും. വർക്ക് റോഡ് ബ്ലോക്ക് മാറ്റിയെടുക്കാൻ ഒരാഴ്ചത്തെ സമയമാവും. ഇത് നിറയെ മണ്ണിടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇടിഞ്ഞ് നിൽക്കുന്ന മണ്ണുകളൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേണം അത് ശരിയാക്കി. ഒരാഴ്ചയാവും.
ദേശീയപാതയിലെ ഗതാഗതം നിലച്ചതോടെ പ്രദേശവാസികളും സർക്കാർ ജീവനക്കാരും വിനോദസഞ്ചാരികളുമാണ് ഏറെ പ്രയാസം അനുഭവിക്കുന്നത്.
ഇതൊരു ടോൾ റോഡാണ് ഓൾറെഡി. അപ്പോൾ നിരവധി വിനോദസഞ്ചാരികൾ വരുന്ന റോഡാണിത്. അപ്പോൾ വിനോദസഞ്ചാരികൾ ഇപ്പോൾ ഈ റോഡ് വഴി വന്നാലും ടോൾ കഴിഞ്ഞ് വന്നാലും വളരെ കഷ്ടപ്പെട്ട് വണ്ടികൾ പോകാത്ത ഓഫ് റോഡ് വഴി ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ടാണ് ഇപ്പോൾ മൂന്നാറിലേക്ക് വരേണ്ട ഒരു അവസ്ഥ വന്നേക്കുന്നത്.
മഴയുടെ ശക്തി കുറഞ്ഞുവെങ്കിലും പ്രദേശത്തിപ്പോഴും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. മണ്ണ് പൂർണ്ണമായി നീക്കാൻ ഒരാഴ്ചയോളമെങ്കിലും വേണ്ടിവരുമെന്നാണ് കണക്കാക്കുന്നത്. Kairali News, Idukki.